നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ നാളെയിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പതിനേഴാം തീയതി ബുധവാരം. ബുധൻ ചന്ദ്രൻ്റെ പുത്രനാകുന്നു. അതിനാൽ ബുധനെ നാം സൗമ്യവാരമെന്നൊക്കെ പറയും. സോമൻ എന്ന് വെച്ചാൽ ചന്ദ്രനാകുന്നു. സോമസ്യ അപത്യം പുമാൻ സൗമ്യഹ ബുധൻ. പക്ഷേ ജ്യോതിഷത്തിൽ ബുധനും ചന്ദ്രനും ശത്രുക്കളാകുന്നു. ബുധൻ്റെ അങ്ങേറ്റം ശത്രുവാകുന്നു മാതാവായ ചന്ദ്രൻ. ഇവിടെ നാളെ ബുധനാഴ്ച നക്ഷത്രം ഉത്രാട നക്ഷത്രമാകുന്നു. അതും വെളുത്ത പക്ഷത്തിലെ ഉത്രാട നക്ഷത്രമാകുന്നു. നാളത്തെ തൃശ്ശൂർ സൂര്യോദയം കാലത്ത് പ്രാദേശിക സമയം ആറ് നാൽപ്പത്തി ആറിനും അസ്തമയം വൈകിട്ട് ആറ് പത്തിനുമാകുന്നു. നാളത്തെ തിഥി വെളുത്ത പക്ഷത്തിലെ ദ്വിതീയ തിഥിയാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. അമാവാസി കഴിഞ്ഞ് രണ്ടാം ദിവസമാണ്. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ അഞ്ചാം തീയതി വരെ അത്ര ശക്തനല്ല. അഞ്ചാം തീയതിക്ക് ശേഷമാണ് ചന്ദ്രൻ ശക്തനാവുക. പിന്നീട് പൗർണമിയൊക്കെ വരുന്നത്. വെളുത്തവാവിൻ്റെ പൂർണ്ണത അപ്പോഴാണ് വരുന്നത്. ചന്ദ്രനി പക്ഷബലമാണ്. പക്ഷോദ്ഭവം ഹിമകരസ്യ വിശിഷ്ടമാഹു. വെളുത്ത പക്ഷമാണ് ചന്ദ്രൻ്റെ അങ്ങേയറ്റം ബലമുള്ള അവസ്ഥ. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. അതേ രീതിയിൽ അമ്മയുടെയും. ചന്ദ്രൻ ദുർബലമാകുമ്പോഴാണ് മാനസികമായ അവസ്ഥ വളരെ മോശമാകുന്നത്. ചന്ദ്രൻ ദുർബലമാകുമ്പോഴാണ് അമ്മക്ക് ആരോഗ്യ സ്ഥിതികളൊക്കെ നമ്മുടെ ജാതകപ്രകാരം ദോഷകരമായി ഭവിക്കുന്നത്. നാളത്തെ നക്ഷത്രം ഉത്തരത്രയത്തിൽപ്പെടുന്ന ഉത്രാട നക്ഷത്രമാകുന്നു. ഉത്തരം, ഉത്രാടം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങളെല്ലാം തന്നെ ശുഭകാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്ന നക്ഷത്രമാണ്. നാളെ ഉത്രാടം നക്ഷത്രമാകയാൽ നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം നടത്താം. ശിവക്ഷേത്രത്തിൽ കൂവളമാല, ജലധാര, പിൻവിളക്ക് ദേവിക്ക്, അതേ രീതിയിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. നാളത്തെ പ്രാർത്ഥന പ്രധാനമായും ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. അതേ രീതിയിൽ ആദിത്യ ഹൃദയ മന്ത്രവും വളരെ ഗുണകരമായിരിക്കും. കാർത്തിക ഉത്തരം ഉത്രാടം നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹം സൂര്യനാകയാൽ ആദിത്യ ഹൃദയ മന്ത്രമായിരിക്കും നാളത്തെ ദിനം നിങ്ങൾക്ക് അങ്ങേയറ്റം ശോഭനമായി ഭവിക്കുക. നാളത്തെ രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. എങ്കിലും സൂര്യോദയം യഥാർത്ഥത്തിൽ ആറ് നാൽപ്പത്താറ് ആകയാൽ അതിന് അനുസൃതമായി രാഹുകാലം നിങ്ങൾ ക്രമപ്പെടുത്തിയാൽ അത്രയും നല്ലത്. നാളത്തെ വളരെ അനുകൂലമായ മുഹൂർത്തമാകുന്നു കാലത്ത് ഒൻപത് നാൽപ്പത്തി ആറ് മുതൽ പത്ത് നാൽപ്പത്തി ആറ് വരെയുള്ള സമയം. അപ്രകാരം തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്രാട നക്ഷത്രം വളരെ ഗുണമാണ്. അത് യാത്രയായാലും സാമ്പത്തികമായ വിഷയമായാലും വളരെ അനുകൂലമായ നക്ഷത്രമാകുന്നു. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും നല്ലൊരു നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.